നമസ്കാരം എല്ലാവർക്കും രാഷ്ട്രബന്ധുവിൻ്റെ വാസ്തു ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്ന വിഷയം, പലപ്പോഴും വീട്ടുകാരോ അല്ലെങ്കിൽ നമ്മുടെ വാസ്തുകാരന്മാരായിട്ട് വരുന്ന ആളുകളോ അല്ലെങ്കിൽ ജോലിക്കാരോ അല്ലെങ്കിൽ എഞ്ചിനീയർമാരോ ഒക്കെ പലപ്പോഴും വിട്ടുപോകുന്ന ഒരു വാസ്തുവിജ്ഞാനമാണ്. കാര്യം ഇത് ഇത്തരുണത്തിൽ പറയാൻ കാര്യം, ഒരുപാട് വീടുകൾ ഇപ്പോൾ നിലവിൽ ഈ മാർച്ച്, ഏപ്രിൽ, മെയ് മാസം വാർക്കുന്ന വീടുകളുണ്ട്. ഒരുപാട് വീടുകളുണ്ട് വാർക്കുന്നതും പുതുതായിട്ട് കിട്ടുന്നതും നിർമ്മാണങ്ങളൊക്കെ പരിഷ്കരിച്ച് മാറ്റിയെടുക്കുന്നതുമൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൂടി ഒരു സഹായമാകട്ടെ എന്ന് കൂടി കരുതിയാണ് പിന്നെ ചോദ്യങ്ങൾ, അതുപോലെ സംശയങ്ങൾ, മെയിലുകളൊക്കെ കൂടി പരിഗണിച്ചുകൂടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ടതാണ്. ഒരല്പം ചിലപ്പോൾ ദുർഗ്രാഹ്യമായി തോന്നിയേക്കാം, എന്നാലും ശ്രദ്ധയോടെ കേട്ടിരിക്കുന്ന ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുമെന്നാണ് വിശ്വാസം. നമ്മളെല്ലാവരും വീടിൻ്റെ വാസ്തു നോക്കാറുണ്ട്. നമ്മൾ വീടിൻ്റെ വാസ്തു നോക്കിയിട്ട് നമ്മൾ സാധാരണ കല്ലിടിയിൽ കട്ടളവെപ്പ്, പിന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഇൻറ്റീരിയറൊക്കെയാണ് ചെയ്യുക, ഇൻറ്റീരിയറാണ് നോക്കുക. അപ്പോൾ ഇതിനിടയിൽ ഈ കട്ടളവെപ്പ് കഴിഞ്ഞിട്ട് പിന്നെ ഇൻറ്റീരിയർ വാർപ്പ് കഴിഞ്ഞിട്ടാണ് ശ്രദ്ധിക്കുക. എന്നാൽ ചിലർ ചെയ്യുന്നുണ്ട്, നന്നായി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ കേരളത്തിലെ അപേക്ഷിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലെ ഇപ്പോൾ തമിഴ്നാട്, കർണാടക, അതേപോലെ ആന്ധ്ര, അതേപോലെ ഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് സംസ്ഥാനങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ പക്ഷേ ഇത്തരം കാര്യങ്ങൾ അവർ വളരെ ഗൗരവപൂർവ്വം പരിഗണിക്കാറുണ്ട്. ഇൻറ്റീരിയറിനും കട്ടളവെപ്പിനും ഇൻറ്റീരിയറിനും ഇടയ്ക്കുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വാസ്തുവിൻ്റെ വാർക്കുന്ന ഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ വീട് വാർത്തെടുക്കുമ്പോൾ ഏറ്റവും പ്രാമുഖ്യം നൽകേണ്ടത്, അറിയാതെ പറ്റിപ്പോകുന്നത് വീടിൻ്റെ ഈ പ്രധാനപ്പെട്ട ബീമുകളുണ്ട്, വലിയ ബീമുകളുണ്ടാകും, വീടിനെ താങ്ങിയെടുക്കുന്ന വലിയ ബീമുകൾ. ഈ ബീമുകൾ മൊത്തം വീടിൻ്റെ മധ്യഭാഗത്ത് കൂടി കടന്നു പോകുന്നത് പരമാവധി ഒഴിവാക്കണം.
വീടിൻ്റെ മധ്യഭാഗത്തു കൂടി ബീമുകൾ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്നത്, ആ വീടിൻ്റെ ബാക്കി എല്ലാ വാസ്തുവും ശരിയായി വന്നാലും ഇത് അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും, ഇത് രോഗങ്ങൾ തന്നുകൊണ്ടേയിരിക്കും, ഇത് ബന്ധങ്ങളെ കലുഷിതമായിക്കൊണ്ടേയിരിക്കും, ഇത് അടുത്ത ആ വീട്ടിലെ തലമുറയെ നശിപ്പിച്ചു കളയും. ഈ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ബീമുകളുടെ ഇത്. രണ്ട്, നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ ആ വീട് നിർമ്മിക്കുന്ന നമ്മൾ അതിൻ്റെ കട്ടള വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കല്ലോ കട്ടയോ അല്ലെങ്കിൽ നമ്മൾ എന്താണ് നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിച്ചിട്ട് വീടിനെ നമ്മൾ ഒരുക്കിയെടുക്കുകയാണ്. നമ്മൾ വീടിനെ ഒരുക്കിയെടുക്കുമ്പോൾ അതിനാവശ്യമായ എനർജി കണ്ടന്റുകൾ നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ പിന്നെ ജനാലകളും കട്ടളയൊക്കെ ഇട്ട് അതിനാവശ്യമായ എനർജി കണ്ടന്റുകൾ ഒഴുകി പരക്കാൻ, ഒഴുകി പുറത്തു പോകാൻ, അവശേഷിക്കുന്ന ഓരോ മുറിക്കുള്ളിലും ഗുണകരമായി ഒഴുകി നീങ്ങാനും ഒക്കെ ഉള്ള സംവിധാനം വെച്ചിട്ടാണ് നമ്മൾ ജനാലകളും കട്ടളയൊക്കെ നമ്മൾ വയ്ക്കുന്നത്. പക്ഷേ ഇവയൊക്കെ വെച്ച് വരുമ്പോൾ ആദ്യം ഒരാൾ കട്ടള വെക്കാൻ വരുന്ന സമയത്ത് കാണുന്ന എനർജി കണ്ടന്റ് ആയിരിക്കില്ല അവിടെ അപ്പോഴുണ്ടാകുക. ഒരു വീടിൻ്റെ അതിൻ്റെ ലിൻഡൽ വാർപ്പും കഴിഞ്ഞ് അടുത്ത വാർക്കുന്ന ഘട്ടത്തിലേക്ക് വരുമ്പോൾ വീടിൻ്റെ വാർപ്പിന് തയ്യാറായി നിൽക്കുമ്പോൾ അത് കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. വീടിൻ്റെ ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തങ്ങളായ എനർജികൾ മാറി മറിയുന്നത് കാണാം. ആദ്യം കണ്ടതൊന്നും ആയിരിക്കത്തില്ല അതിനകത്ത് വീടിനുള്ളിൽ ഉണ്ടാകുക. അത് ഉപകരണങ്ങൾ വെച്ച് തന്നെ പരിശോധിക്കേണ്ടതാണ്. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാനാകാത്തതാണ്, ഉപകരണങ്ങൾ കൊണ്ട് തന്നെ പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ വാർക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം അതിനെ വളരെ വിശദമായിട്ടൊരു പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഓരോ മുറികളിലും ചെന്നിട്ട് അവിടുത്തെ വാസ്തു കണ്ടന്റ്, അവിടുത്തെ എനർജിയുടെ മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ഈ മാറ്റങ്ങൾക്ക് ആനുപാതികമായിട്ട് വീടിനെ സന്തുലിതപ്പെടുത്തേണ്ടതുണ്ട്. അതെങ്ങനെയാ സന്തുലിതപ്പെടുത്തുക? ഈ വാർപ്പിനകത്താണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. പക്ഷേ ഈ വീഡിയോ കാണുന്ന പലരുടെയും വീടുകളിൽ അത് ഉണ്ടായിട്ടുണ്ടാവില്ല വാർക്കുമ്പോൾ. പക്ഷെ ഞാൻ ചെയ്യുന്ന എല്ലാ വീടുകളിലും ഞാനത് ചെയ്യാറുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഏറ്റവും ശരിയായ അറിവുള്ള അഗാധമായി വാസ്തു ശാസ്ത്രരംഗത്ത് പാണ്ഡിത്യമുള്ള എല്ലാവരും ചെയ്യാറുണ്ട്.
ചിലർ അത് പറഞ്ഞു കൊടുക്കാറില്ല, ഒരുപക്ഷെ ഇത് വീട്ടുകാർക്ക് അറിയില്ല, അങ്ങനെയൊക്കെയുണ്ട്. നിങ്ങൾ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ടെന്ന് കേരളത്തിൽ. അവരെല്ലാം ശ്രദ്ധയോട് ഇക്കാര്യം കേൾക്കേണ്ടതാണ്. വാർപ്പിനകത്ത് വീടിനെ സന്തുലിതാവസ്ഥ ആക്കി വരണം. അപ്പം നമ്മൾ വീട് കട്ടയോ കല്ലോ ഒക്കെ വെച്ച് കെട്ടിക്കഴിയുമ്പോൾ, എസ്പെഷ്യലി സിമെൻറ്റ് കട്ടയൊക്കെ വെച്ച് കെട്ടിക്കഴിയുമ്പോൾ പല കോണുകളിലും വ്യത്യസ്തങ്ങളായ ഊർജ്ജങ്ങളായിരിക്കും വന്ന് ഭവിക്കുക. ഈ വ്യത്യസ്തങ്ങളായ ഊർജ്ജങ്ങൾ പലയിടത്തേക്കും മാറുമ്പോൾ ആ നിൽക്കുന്ന ആ വീടെന്ന കണ്ടന്റ്, ആ വീടെന്ന വാസ്തു, അത് എന്താകും? അതിൻ്റെ സന്തുലിതാവസ്ഥ പലയിടത്തും നഷ്ടപ്പെട്ടു പോകും. ഈ സന്തുലിതാവസ്ഥ നമ്മൾ എവിടെയാണ് കൊടുക്കുക? ഈ സന്തുലിതാവസ്ഥ നമ്മൾ വാർപ്പിലേക്ക് കൊണ്ടുവരണം. ഈ വാർപ്പിലേക്ക് സന്തുലിതാവസ്ഥ കൊണ്ടുവരുമ്പോൾ നമുക്ക് വളരെ ഐശ്വര്യമായി ആ വീടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇത് പലയിടത്തും പലർക്കും അറിയാത്ത ഒരു വാസ്തു വിജ്ഞാനം കൂടിയാണ്. അതെങ്ങനെയാ കണ്ടന്റ് കൊണ്ടുവരിക? നമ്മൾ അത് നമ്മളെ വീട്ടിലെ വാർപ്പിൽ തയ്യാറായി നിൽക്കുന്ന സമയത്ത് നമ്മൾ അവിടെ നമ്മൾ എത്തുകയും നമ്മൾ അത് അവിടെ ഈ ഉപകരണങ്ങൾ വെച്ച് പരിശോധിച്ചതിന് ശേഷം അവിടെ മൊത്തം അതിൻ്റെ മൊത്തം ടോപ്പിൽ അറിയാൻ പറ്റും എവിടൊക്കെയാണ് ഇതിന് ഇഷ്യൂസ് ഉള്ളതെന്ന്, എവിടൊക്കെയാണ് വാസ്തു ഗുണകരമായി മാറിയത്, കെട്ടുവന്നപ്പോൾ, കട്ടള വെച്ചപ്പോൾ, ലിൻഡൽ വാർത്തപ്പോൾ എവിടെയൊക്കെ അത്തരപ്പെട്ടു പോയി എന്ന് നമുക്ക് അറിയാൻ കഴിയും. അത് വെച്ച് പരിശോധിച്ചതിന് ശേഷം നമ്മൾ അവിടെ ഈ കമ്പി, ഈ സാധാരണ വാർപ്പിനാവശ്യമായ കമ്പികൾ കൂടാതെ അഡീഷണലായിട്ട് വീടിൻ്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ അഡീഷണലായിട്ട് കമ്പികൾ വിന്യസിക്കുകയും ആ കമ്പികൾ അത് അവിടെ കാണിക്കുന്ന ഊർജത്തിൻ്റെ മുറയ്ക്കനുസരിച്ച് അഡീഷണലായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് ഈ കമ്പികൾ വിന്യസിക്കുകയും വേണം. അങ്ങനെ കമ്പികൾ വിന്യസിച്ച് കഴിയുമ്പോൾ അത് ശരിയായ ഊർജ കോണിൽ ഊർജ പ്രവാഹം ഉണ്ടാകാനിടയാകും. അഥവാ അത് ചെയ്തിട്ടില്ലെങ്കിൽ ആ അവസ്ഥ അതുപോലെ നിലനിൽക്കുകയും നന്നായി കട്ടളയും വെച്ച് നന്നായി കതകൊക്കെ വെച്ച് വീട് പണിതിട്ട് പിന്നെ അത് ദോഷം വന്ന് ഭവിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക, അത് അതിനകത്ത് ഉൾക്കൊള്ളിക്കണം. അടുത്ത നമ്മൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ ഗൗരവമായി കാണേണ്ട കാര്യമാണ്. ഇതിനൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ തെക്ക് ചില ആളുകൾ ഈ ഉൾക്കാമ്പ്, അതായത് കമ്പിയിൽ അഡീഷണലായിട്ട് കൊടുക്കാതെ ഈ സംഭവങ്ങളൊക്കെ അറിയാം. എന്നിട്ട് ചില ആൾക്കാർ എന്ത് ചെയ്യുന്നറിയാമോ, ഇതിന് പകരമായിട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊക്കെ കുറച്ച് മെറ്റൽ കൂട്ടിയിടും, 1 ഇഞ്ച് 2 ഇഞ്ചൊക്കെ കൂട്ടിയിടും. അതും ചെയ്യണം, അത് വേറെ കാര്യത്തിൽ ചെയ്യുക. അത് മൊത്തം വീട്ടിലേക്ക് ഒഴുകി പരക്കുന്ന മുകളിൽ നിന്ന് വീടിന് പുറത്ത് നിന്ന് വീടിനെ ആകർഷിക്കുന്ന, അതായത് നമ്മുടെ വീടിൻ്റെ പുറത്തൊരു എനർജി കണ്ടന്റ് ഉണ്ട്, അതിനൊക്കെ നമുക്കറിയില്ല, സ്ട്രാറ്റോസ്ഫിയർ, സ്ട്രോപ്പോസ്ഫിയർ, മെസോസ്ഫിയർ, അറ്റ്മോസ്ഫിയർ, ഇവയിലെല്ലാം സ്വാധീനം വീടിൻ്റെ മുകളിലുണ്ട്. അവയുടെ സ്വാധീനം ഉണ്ടാകുമ്പോൾ അവിടേക്ക് ഭവിക്കുന്ന, സൂര്യനിൽ നിന്ന് ഭവിക്കുന്ന, ചന്ദ്രനിൽ നിന്ന് വരുന്ന ആ ഊർജങ്ങൾ വീടിൻ്റെ മുകളിലാണ് വന്ന് വീഴുന്നത്. ആ ഒഴുകി വരുന്ന, മുകളിൽ വന്ന് വീഴുന്ന ഊർജത്തിനെ ശരിയായി ഒഴുക്കിയെടുത്ത് വടക്ക് പടിഞ്ഞാറിൽ കളയണം, വടക്ക് കിഴക്കിൽ കളയണം. അതിനുവേണ്ടി സാധാരണ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, ആ ഭാഗത്ത് കൃത്യമായിട്ട് മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് തെക്ക് പടിഞ്ഞാറിൽ ഒരു അര ഇഞ്ചൊക്കെ കുറച്ച് കൊടുക്കാറുണ്ട്. പക്ഷെ അത് കാണുമ്പോൾ അറിയില്ല. എന്നാൽ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു തുള്ളി വെള്ളം ഒഴിച്ചാൽ അത് കറക്റ്റ് വടക്ക് കിഴക്കിലേക്ക് വന്ന് നിൽക്കും. അത് മനസ്സിലാക്കാൻ കഴിയും നമുക്ക്. അങ്ങനെ ചെയ്യണം. അത് ചെയ്യുമ്പോൾ ഇത് പലപ്പോഴും പല വീടുകളിലും ചെയ്യാൻ മറക്കാറുണ്ട്. അത് നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അത് വലിയ ഒരു വാസ്തുവിജ്ഞാനമായി തന്നെ കരുതേണ്ടതാണ്. വാർത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് പരിഹരിക്കുന്ന വലിയ ബുദ്ധിമുട്ടാണ്. അത് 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 ഇത് ഇത് കൂടാതെ അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇതേപോലെ തന്നെ ഈ വാർപ്പ് കഴിഞ്ഞു, വീടിൻ്റെ വാർപ്പ് വീട് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ പിന്നെ ഇൻറ്റീരിയറാണ് ചെയ്യുന്നത്. എത്ര ചെറിയ വീടായാലും വലിയ വീടായാലും വാർത്ത ഘട്ടം കഴിഞ്ഞ് പിന്നെ തേപ്പിൻ്റെ ഘട്ടമാണ് വരിക. നമ്മൾ തേപ്പിൻ്റെ ഘട്ടം വരുമ്പോൾ നമ്മൾ നേരത്തെ തുറന്നു വെച്ച, നമ്മൾ നേരത്തെ ഓരോ നമ്മൾ പറഞ്ഞ നമ്മൾ ഈ പ്രപഞ്ചത്തിലുള്ള അൾട്രാ വയലറ്റ്സ്, ഇൻഫ്രാറെഡ്, അതുപോലെ തന്നെ ഈ കോടാനുകോടി മൂലകങ്ങൾ, ഈ മണ്ണിലുള്ള മൂലകങ്ങൾ, ഇവയൊക്കെ നമ്മൾ സുഗമമായി വീട്ടിലൂടെ ഒഴുകി പരക്കാനും അത് വാസ്തുപരമായിട്ട് ഗുണകരമാകാനും വേണ്ടാത്തതിനെ പുറന്തള്ളാനും നല്ലതിനെ സ്വാംശീകരിക്കാനും സ്വീകരിക്കാനുമുള്ള കാര്യങ്ങൾ വച്ചിട്ടാണ് നമ്മൾ ഓരോരോ വാതായനങ്ങൾ വീടും തുറന്നു വെച്ചത്. ഈ വാതാലയങ്ങളിലെ ഉത്ഭവസ്ഥാനങ്ങൾ, പ്രഭവസ്ഥാനങ്ങൾ അടഞ്ഞു പോകാതെ സൂക്ഷിക്കേണ്ടതാണ് നമ്മൾ ചെയ്യേണ്ടത്. തേക്കുമ്പോഴും അതിൻ്റെ ഇൻറ്റീരിയർ ചെയ്യുമ്പോഴും ഇലക്ട്രിഫിക്കേഷൻ നടത്തുമ്പോഴും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അതിൻ്റെ വാതായനങ്ങൾ അടഞ്ഞു പോകരുത്. കാര്യം ഊർജം ഒരു വീടിൻ്റെ ഒരു ഭാഗത്തു നിന്ന് ഏറ്റവും കൂടുതലായിട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് ഏറ്റവും അധികമായി ഊർജം അവിടെ ഉണ്ടാകുക. അവ തിരമാലകളെപ്പോലെ ഉയർന്നു ചാടുന്ന ഊർജങ്ങളാണ്. അവയൊക്കെ ഈ തേപ്പ് വരുമ്പോഴോ അല്ലെങ്കിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കട്ടിലിടുമ്പോഴോ അല്ലെങ്കിൽ കസേര ഇടുമ്പോഴോ അല്ലെങ്കിൽ സോഫ ഇടുമ്പോഴോ ഒന്നും മറഞ്ഞു പോകരുത്, അടഞ്ഞു പോകരുത്. ആ കാര്യം അതുകൂടി നമ്മൾ ഗൗനിക്കേണ്ടതാണ്. ഏറ്റവും ലാസ്റ്റുള്ള ഘട്ടമാണ് ഇൻറ്റീരിയറും കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ചിലപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടായിരിക്കും ഇൻറ്റീരിയർ ചെയ്യുക, ചിലർ തിരിച്ച് ചെയ്യാറുണ്ട്, എന്നിട്ട് ആദ്യം വൈറ്റ് വാഷൊക്കെ അടിച്ചിട്ട് പിന്നെ ചെയ്യാറുണ്ട്. എനിവേ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ എസ്പെഷ്യലി ഏറ്റവും കൂടുതൽ നമ്മൾ ഇൻറ്റീരിയറിൽ വർക്ക് ചെയ്യാറുള്ള അടുക്കളയിലാണ്. അടുക്കളയിൽ അങ്ങനെ ഒരുപാട് വീടുകളിൽ ഒരുപാട് മോശത്തരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരിതെല്ലാം കഴിഞ്ഞിട്ട് അവരൊരു ഇൻറ്റീരിയർ ഡിസൈനറെ വിളിച്ചാൽ കാണിക്കും. ഇൻറ്റീരിയർ ഡിസൈനർ കൊണ്ട് വന്നിട്ട് അദ്ദേഹത്തിന് തോന്നിയതുപോലെ അങ്ങ് ചെയ്യും. എന്നാൽ നല്ല രീതിയിൽ നമ്മൾ ഈ വാസ്തു നോക്കുന്ന ആളുകളുമായി ഡിസ്കസ് ചെയ്ത് വെക്കുന്ന ആയിരക്കണക്കിന് ഇൻറ്റീരിയർ ഡിസൈനർമാർ എൻ്റെ സുഹൃത്തുക്കളായിട്ട് തന്നെയുണ്ട്. അവരൊക്കെ നല്ലവരാണ് കേട്ടോ, എല്ലാവരും അങ്ങനെയുള്ളവരൊന്നും അല്ല. നല്ല ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുന്ന ആളുകളുണ്ട്. അവരെ നമ്മളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അതിങ്ങനെയല്ലേ അതിങ്ങനെയല്ലേ എന്ന് ചോദിച്ച് മനസ്സിലാക്കി ഇങ്ങനെ വേണം എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇൻറ്റീരിയർ വരുമ്പോൾ അതിൻ്റെ ഭംഗിക്ക് വേണ്ടി നമുക്ക് ഏതെങ്കിലും സ്ഥലങ്ങൾ അടച്ചെടുക്കേണ്ടി വന്നാൽ നമ്മൾ അതിന് പരിഹാരമായി അവിടെ എന്തെങ്കിലുമൊക്കെ വാസ്തുപരമായ കണ്ടന്റുകളെ ചേർത്ത് വെക്കാൻ നമുക്ക് കഴിവുണ്ടാകണം. അപ്പോൾ ഇതൊന്നും അടഞ്ഞു പോകില്ല, അത് സുഖമായി പ്രവർത്തിക്കും. ഞാനീ തിരുവനന്തപുരത്തെ പോത്തൻകോടിനടുത്ത് ഒരു വീട്ടിലൊരു വാസ്തു നോക്കാൻ പോയി. അവിടെ എനിക്ക് മുമ്പ് 6 വാസ്തുകാരന്മാർ വന്നു പോയി. എനിക്ക് മുൻപ് 6 വാസ്തുകാരന്മാർ. അപ്പോൾ ഞാൻ അവിടുത്തെ ഏറ്റവും വലിയ കാര്യം വെച്ചാൽ കിട്ടുന്ന ജോലികൾ മൊത്തം അങ്ങ് നഷ്ടപ്പെട്ടു പോവുകയാണ്. നല്ല വിദ്യാഭ്യാസവും നല്ല എഞ്ചിനീയറിംഗ് ബിരുദമൊക്കെ ഉള്ള ആളുകളാണ്. ജോലി നഷ്ടപ്പെടുക, ഗുരുതരമായ രോഗങ്ങൾ ബാധിക്കുക, മക്കളുടെ പക്ഷമൊക്കെ വലിയ വിഷമ ഘട്ടങ്ങളുണ്ടായി. ആ മക്കളുടെ പക്ഷങ്ങളുടെ അത് പ്രശ്നം കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പോലും തയ്യാറായ രക്ഷകർത്താക്കൾ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് പേര് വന്നിട്ട് ആരും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അത് മാറ്റ്, ഒന്ന് രണ്ട് വാതിൽ മാറ്റുന്ന കാര്യം ഒഴിച്ച് വേറെ ആരും ഒന്നും പറഞ്ഞില്ല. ഒരുപക്ഷെ ആ വന്നവരുടെ വിജ്ഞാനക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് ഇത് മെഷീനുകളുടെ സഹായത്തോടു കൂടി മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുകൊണ്ടൊക്കെ ആയിരിക്കാം. നമ്മൾ ആ ചെന്ന വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഏകദേശം ഒരു നല്ല വാസ്തു അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഏകദേശം ഒരു 80% വാസ്തു ആ വീട്ടിലുണ്ട്. പക്ഷേ ആ 80% പോലും 80% വാസ്തു ഉള്ളത് അതിൻ്റെ ഗുണം ഒരിക്കലും അവർക്ക് വരാത്ത രീതിയിലേക്കാണ് അവിടുത്തെ ബീമുകൾ ചെയ്തു വെച്ചിട്ടുള്ളത്. കോളത്തിലായിരുന്നു കയറിയത്. കോളത്തിൽ കയറിയപ്പോൾ ആദ്യമേ കോളം അങ്ങ് വാർത്തിട്ടു എല്ലാം, അതെല്ലാം കഴിഞ്ഞിട്ടാണ് അവർ എന്ത് ചെയ്യുന്നത്, കെട്ടിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കെട്ടിയെടുത്തപ്പോൾ എന്ത് പറ്റി? ബീമുകൾ വരണ്ടാത്ത ഭാഗങ്ങളിൽ ബീമുകൾ വന്നു. വീട് അടഞ്ഞു കിടക്കുകയാണ്. പകല് 10 മണിക്ക് പോലും സൂര്യൻ ഇങ്ങനെ കത്തി ജ്വലിക്കുന്ന സമയത്ത് പോലും ലൈറ്റ് ഇട്ടെങ്കിലേ ആ വീട്ടിൽ വെളിച്ചം കിട്ടും. എല്ലാ മുറിയിലും ഒരു പർഗോള പോലും എങ്ങും അതിനകത്ത് വെച്ചിട്ടില്ല. പർഗോള വെക്കണ്ട, എവിടെയെങ്കിലും കൊണ്ട് വെക്കണ്ടല്ല, ആ വെക്കേണ്ട സ്ഥലത്ത് തന്നെ വെക്കണമെങ്കിലേ വീട്ടിനുള്ളിലേക്ക് പ്രകാശം കയറുള്ളൂ. ഞാൻ അത് എന്ന് 6 പേർക്കും പരിഹരിക്കാൻ കഴിഞ്ഞില്ല ആ ഇഷ്യൂസ്. ഞാനത് വെച്ച് ഈ ഉപകരണങ്ങൾ വെച്ച് നോക്കി ആ കറക്റ്റ് മുകളിൽ കയറി ടെറസിൽ കയറിയപ്പോൾ എനിക്ക് മനസ്സിലായി അതിനുള്ളിൽ അതിലെ എനർജി കണ്ടന്റുകളിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. 2, ഈ ബീമുകൾ അസ്ഥാനത്തായി പോയി. 3, ബെഡ്റൂമുകളിൽ നിന്ന് ഒഴുകി വരേണ്ട ഊർജങ്ങൾ പല തരത്തിൽ അവിടെ ഇൻറ്റീരിയർ വർക്ക് വന്ന് മേശകളൊക്കെ പണിത് വെച്ചിട്ട് തടസ്സപ്പെട്ടു പോയി.
അതിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ പരിഹരിക്കാൻ പറ്റാത്ത, ഇപ്പോൾ ബീമുകളുടെ കാര്യം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്കറിയാവുന്ന വിജ്ഞാനം കൊണ്ട് ആ ബീമുകൾ അധികം വന്ന ബീമുകൾക്ക് അഡീഷണലായിട്ട് നമ്മൾ മറ്റ് പല ഭാഗങ്ങളിലേക്ക് പുതുതായിട്ട് പിന്നെ മറ്റ് പല സ്ഥലങ്ങളിലേക്കും പുതുതായിട്ട് കട്ടകൾ കെട്ടിവെക്കുകയും അതുപോലെ തന്നെ ആ ബീമിനേക്കാൾ ഭാരം വരുന്ന തരത്തിൽ മറ്റ് വശങ്ങളിലേക്ക് പുതിയ പുതിയ ഭാരത്തിൻ്റെ സംവിധാനങ്ങൾ, നിർമ്മാണങ്ങൾ നമ്മൾ കൊണ്ടുവന്നു. നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റില്ല, അതല്ലേ വീട് മൊത്തം പൊളിക്കേണ്ട സ്ഥിതി ഉണ്ടാവും. വീട് പൊളിക്കാതെ തന്നെ അത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. പക്ഷെ അതിനകത്ത് ഒരു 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 50% മാത്രമേ നമുക്ക് സഹായിക്കാനുള്ളൂ ആയുള്ളൂ. കുറച്ച് മാറ്റങ്ങൾ ഇപ്പോൾ ഉണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ മാറ്റങ്ങളുണ്ടെങ്കിൽ പോലും പെർഫെക്ഷനിലേക്ക് കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞില്ല. അത് ഈ വാർപ്പിനകത്തത് വരാത്തത് കൊണ്ടും അതുപോലെ ഈ ബീമുകൾ വന്ന് പൂർണ്ണമായിട്ടും വീടിൻ്റെ സന്തുലിതമായ അവസ്ഥ നഷ്ടപ്പെടുകയും ചെയ്തു. ഇത് നൂറുകണക്കിന് വീടുകളിൽ വാസ്തുദോഷമായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. കെട്ടിവെച്ചു പോയ വീടുകളിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. അത് നമുക്ക് 100% കഴിയത്തില്ലെങ്കിൽ നമുക്കൊരു 80% കഴിയും. പക്ഷെ അത് കണ്ടെത്തുകയാണ് വേണ്ടത്. പല പല ആളുകളും വരുന്ന ആളുകൾ അവർക്കിത് കണ്ടെത്താൻ, ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നമ്മളവിടെ വീട് ചെയ്തിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് അവരുണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങയെ ഒളിപ്പിച്ചെന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല വീടുകളാണെന്ന് തോന്നും. പക്ഷെ നമ്മൾക്ക് അകത്ത് കയറിയത് പരിശോധിക്കുമ്പോഴാണ് അതിലെ വലിയ മാറ്റങ്ങളും ദോഷത്തരങ്ങളും വരിക. ഇതുപോലെ നിർമ്മാണങ്ങൾ വെച്ചിട്ട് വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ നിർമ്മാണങ്ങൾ വന്നിട്ട് ഇത് ഭാഗ്യത്തെ കെടുത്തിക്കളയും. ഇത് നമ്മുടെ വെയിൻസിനുകളെ, അതായത് നരമ്പുകളുടെ രക്തോട്ടത്തെ ബാധിക്കാറുണ്ട്. ഇത്തരം ഇങ്ങനെ വരുമ്പോൾ നമുക്കറിയില്ല, പല്ലുമെന്ന് നോക്കുമ്പോൾ ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പോവുക. പക്ഷേ ഈ കുഴപ്പമുണ്ട്, അതിനകത്തുണ്ട്. പിന്നെയുണ്ട്, ഇത് ഭയങ്കരമായിട്ട് നമുക്ക് നമ്മുടെ എന്താ പറയുക, വളരെ വലുതായിട്ട് നമ്മുടെ ആരോഗ്യത്തെ ക്ഷീണിപ്പിച്ച് കളയും. രോഗപ്രതിരോധ ശേഷിയെ, വീടിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടാൽ രോഗപ്രതിരോധ ശേഷിയെ തന്നെ ഇത് ബാധിക്കും. കോശങ്ങൾ മുറിഞ്ഞു പോകുന്ന അസുഖങ്ങൾക്ക് കാരണമാകും. കോശങ്ങൾ മുറിഞ്ഞു പോകുന്ന അസുഖം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. കോശങ്ങളില്ലാതെയാകുന്ന അസുഖങ്ങളുണ്ടാകും. കരളിനെ ബാധിക്കും, അത് കണ്ണിനെ ബാധിക്കും. കണ്ണിലേക്കുള്ള രക്തപ്രവാഹത്തെ അത് ബാധിക്കാറുണ്ട്.
അപ്പം നമുക്ക് തോന്നുന്ന, നമുക്ക് പുറത്തുനിന്ന് കാണുന്ന കാര്യങ്ങളല്ല യഥാർത്ഥത്തിൽ വാസ്തുപരമായിട്ട് ശാസ്ത്രീയമായി നമ്മളതിനെ അപ്ലൈ ചെയ്യേണ്ടത്. വീടുകൾ വെക്കുമ്പോൾ ഇതിലേറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വീട്ടുകാരാണ്. നിങ്ങൾ നിങ്ങളുടെ വീട് നിർമ്മിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്, ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യം ചെയ്തു തരണം, ഇന്ന കാര്യം. കാര്യം നിങ്ങളുടെ വീട് നിങ്ങളാണ് നിർമ്മിക്കുന്നത്. നിങ്ങളുടെ അധ്വാനത്തിൽ നിങ്ങളുടെ പണം മുടക്കിയാണ് നിങ്ങൾ വീട് വെക്കുന്നത്. അതിലൊരു മോശങ്ങൾ വരരുത്. നിങ്ങൾ കെട്ടിവെക്കുന്ന നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ വീടിൻ്റെ ഭാവിയാണ്, നിങ്ങളുടെ മക്കളുടെ ജീവിതമാണ്, നിങ്ങളുടെ ആരോഗ്യമാണ്, നിങ്ങളുടെ സമ്പത്താണ്, നിങ്ങളുടെ സൗഭാഗ്യമാണ് നിങ്ങൾ കെട്ടിവെക്കുന്നത്. അതിൽ ഇതുപോലുള്ള കാര്യങ്ങൾ വന്നിട്ട് ചെയ്തു പോയ വാസ്തു കൂടി തകർന്നു പോകാനിടയാകരുത്. ഇതുപോലുള്ള മോശങ്ങൾ വന്നാൽ നല്ല രീതിയിൽ നോക്കി വെച്ചിട്ടായാലും വെച്ച വീടായാൽ പോലും ദോഷങ്ങൾ ഭവിച്ചിട്ടുണ്ട്. കോട്ടയത്തൊക്കെ ഒരുപാട് വീടുകൾ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കോട്ടയത്തൊക്കെ ഒരുപാട് കാര്യം ഈ പ്രവാസികൾ ഒരുപാടുള്ള സ്ഥലമാണ് ഈ കോട്ടയം ജില്ല. ഒരുപാട് പ്രവാസികൾ അവരവിടെ ഇരുന്ന് മിക്കവാറും വർക്കുകൾ പിന്നെ അങ്ങ് കോൺട്രാക്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ കോൺട്രാക്ട് വർക്ക് ചെയ്യും, കുടുംബമെല്ലാം അവർ ഗൾഫിലോ അല്ലെങ്കിൽ പുറത്തൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ ഇവർ ഇഷ്ടം പോലെ അവർ പ്ലാൻ കൊടുക്കും, ആ പ്ലാൻ പ്രകാരം അവർ പൈസ കൊടുത്തങ്ങ് പണി. ഇതിങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഈ ബീമുകളിലൊക്കെ ഈ വെക്കുന്ന ദോഷങ്ങളായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാൻ പറ്റാണ്ടാവും, അത് സഹിച്ചേ പറ്റുള്ളൂ. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് വളരെ പിന്നെ ബൗദ്ധികമായിട്ട് തന്നെ നമ്മൾ അത്തരം വാസ്തുദോഷങ്ങൾ കൂടി വീട്ടിൽ വരാതിരിക്കാൻ നോക്കണം. അതിന് ഏറ്റവും ഗുണകരമായ അറിവുള്ള ഒരാളെ തന്നെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യണം. അത് വെച്ചതിന് ശേഷം വേണം നിങ്ങൾ വീട് വാർക്കാനും വീടിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനും. അപ്പോൾ ഈ ഒരു വീടിനുള്ളിലുള്ളിലെ വീടിൻ്റെ ഉള്ളിനെ ക്രമപ്പെടുത്തിയെടുക്കുമ്പോൾ നമ്മുടെ ഉള്ളുകൂടിയാണ് കറക്റ്റ് ആവണം, നമ്മുടെ ജീവിതമാണ്, നമ്മുടെ ഭാഗ്യമാണ്, അതുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവർക്കും നല്ല വാസ്തുവിൽ ജീവിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു വീട്ടിൽ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.